I Q Plus Interior and Electronics.
തിരുമിറ്റക്കോട് പഞ്ചായത്ത് വികസന സദസ്സ് പി. മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷയായി.
ഈ കേരളത്തെ ഈ ഒരു പുതിയ കേരളമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയ ആരംഭിച്ചിട്ട് വർഷങ്ങൾ കുറേയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് ജനകീയ ആസൂത്രണ പ്രസ്ഥാനം രൂപപ്പെടുത്തിയെടുത്തത്. ആ കൊല്ലത്തിലാണ്. ആസൂത്രണത്തിൽ ജനങ്ങൾക്ക് മുഖ്യമായ പങ്കും പ്രാധാന്യവും നൽകിക്കൊണ്ടുള്ള അധികാരം ജനങ്ങളിലേക്ക് നൽകുന്ന അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി കേരളത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, വികസിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ നിലയിലും ഒരു പദ്ധതി എന്ന നിലക്കാണ് ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിൻ്റെ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത്. മഹാനായ ഇ എം എസിൻ്റെ ചിന്തയിലും ബുദ്ധിയിലും ആശയത്തിലും രൂപപ്പെട്ടു വന്ന ആ ഒരു ആശയമാണ് ഇവിടെ പ്രാവർത്തികമാക്കിയതെന്നർത്ഥം.
പഞ്ചായത്തിന്റെ വികസന രേഖ തൃത്താല block panchayat president advocate V P Regina ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ഉണ്ണികൃഷ്ണന് നൽകി പ്രകാശനം ചെയ്തു. Panchayat vice president C M Manomohan, Shereena, Radhika, Ratheesh, P S Suresh Babu, V R Reshma തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Preschool, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.